സ്വച്ഛതാ ഹൈ സേവയുടെ ഭാഗമായി മാഹി താത്തക്കുളവും പരിസരവും വൃത്തിയാക്കി. പൊതുമരാമത്ത് വകുപ്പും ആപ്തമിത്ര വോളണ്ടിയർമാരും ചേർന്നാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. പൊതുമരാമത്ത് വകുപ്പും ആപ്തമിത്ര വളണ്ടിയേഴ്സും ചേർന്ന് സ്വച്ഛതാ ഹൈ സേവയുടെ ഭാഗമായി കാട് പിടിച്ചു കിടക്കുന്ന താത്തക്കുളവും പരിസരവും വൃത്തിയാക്കി. മാഹി പള്ളിയിലെ തിരുനാളിനോടനുബന്ധിച്ച് 5-ാം തീയതി വരെ ശുചീകരണ പ്രവർത്തനങ്ങൾ തുടരുമെന്ന് ആപ്തമിത്ര കോർഡിനേറ്ററും മാഹി ഡെപ്യൂട്ടി തഹസിൽദാറുമായ വളവിൽ മനോജ് അറിയിച്ചു.
മാഹി ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കീഴിലുള്ള ആപ്തമിത്ര വളണ്ടിയേഴ്സും ചേർന്ന് മാഹി പള്ളി പെരുന്നാളിനോടനുബന്ധിച്ച് മാഹിയിലെ പൊതുസ്ഥലങ്ങൾ ശുചീകരിക്കുന്ന ഒരു യജ്ഞമാണ് ഞങ്ങൾ ഏർപ്പെട്ടിട്ടുള്ളത്. ഇന്ന് അതോടൊപ്പം ഇന്ന് മാഹിയിലെ ഒരു പമ്പ് ഹൗസാണ് ക്ലീൻ ചെയ്യുന്നത്. കാട് പിടിച്ച സ്ഥലങ്ങളിലൊക്കെ വൃത്തിയാക്കുകയും അതോടൊപ്പം തന്നെ PW സ്റ്റാഫും ആപ്തമിത്ര വളണ്ടിയേഴ്സും ചേർന്നിട്ടുള്ള ഒരു ശുചീകരണ യജ്ഞമാണിത്. ഈ യജ്ഞം മാഹി പെരുന്നാളിനോടനുബന്ധിച്ച് 5-ാം തീയതി വരെയും ഞങ്ങൾ മാഹിയിലെ പല പ്രദേശങ്ങളും ക്ലീൻ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ സ്വച്ഛതാ ഹി സേവ ആ പ്രോഗ്രാമിനോടും അനുബന്ധിച്ചിട്ടുള്ള ഒരു ക്ലീനിങ് യജ്ഞമാണിത്, ശുചീകരണ യജ്ഞമാണ്.
കഴിഞ്ഞിട്ട് പോവാം.